ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചക്കലത്തെ കൂട്ടാൻ ചക്കയാണ് കേട്ടോ വയ്ക്കണേ. ചക്ക അവിയൽ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ചോളയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അവിയലിന് കറി വയ്ക്കണ പോലെ നീളത്തിൽ അരിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. മഴ പെയ്തു തുടങ്ങിയപ്പോൾ ചക്ക കുറേശ്ശെ പുളിപ്പായി തുടങ്ങി, കുറേശ്ശെ മധുരമുണ്ട്. എന്നാലും കൂട്ടാൻ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാ. അവിയൽ വെച്ചിട്ടില്ല ഇക്കൊല്ലം ചക്ക കിട്ടിയിട്ട് ശരിക്കും. അപ്പോൾ ചക്ക നീളത്തിൽ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് കഴുകി വാരി ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇവിടെ കൂട്ടാൻ വെക്കുന്നുണ്ടെങ്കിൽ ഒക്കെ കുക്കറിലേ വെക്കുള്ളൂ കേട്ടോ. മീൻ കൂട്ടാൻ വെക്കുന്നുണ്ടെങ്കിൽ മാത്രം മൺചട്ടിയിൽ വെക്കുള്ളൂ. ബാക്കി എല്ലാ കൂട്ടാനും കുക്കറിലേ വെക്കുക. ഇനി ഇതിലേക്ക് അധികം പുളിയില്ലാത്ത ഒരു മാങ്ങ ചെത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചക്ക കഴുകി വാരി വെച്ചേക്കണതാണ് കേട്ടോ നുറുക്കൽ കഴിഞ്ഞിട്ട്. ഇത് ഒരു മാങ്ങ നുറുക്കിയതാണ് കേട്ടോ. അതും ചക്കയുടെ പോലെ നീളത്തിൽ അരിഞ്ഞെടുത്തേക്കണം തന്നെയാണ്. അതും കഴുകി വാരിയുണ്ട്. ഇനി രണ്ടും കൂടി കുക്കറിലിട്ട് കുറച്ച് നേരം നമുക്ക് വേവിക്കാം കേട്ടോ. അധികം വേവില്ലാത്ത ചക്കയാണ്, ഒരു 5-6 മിനിറ്റ് നേരം വേവിച്ചാൽ മതി.
തോറ്റപ്പോൾ രക്തബന്ധം തമ്മിലുള്ള കോലത്തോടെ സംസാരിച്ചു. ഇപ്പൊ നമ്മുടെ പുതിയ വീട്. പക്ഷേ ഒരു അവള് കുഞ്ഞിന്റെ കയ്യിൽ വീണ്ടും പോയി.
ഇനി കുക്കറിലിടാം കേട്ടോ. കുക്കറിലിട്ടിട്ട് നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഉപ്പിട്ടിട്ട് ഒരു 5-6 മിനിറ്റ് നേരം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. വെള്ളം അധികം ഒഴിക്കണ്ട കേട്ടോ, ചക്ക വെന്ത് വരുമ്പോൾ വെള്ളമാവും. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി.
ഇവിടെ ഇല്ലാതിരുന്നത്
കുക്കറിലാണ് കേട്ടോ. ഇനി അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ കുറച്ച് നേരം നമുക്ക്.
ഇനി പെട്ടെന്നൊന്നും രാഖി വന്ന് പ്രശ്നമുണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ ഭക്തി നമുക്ക് ആകെ കുറഞ്ഞു.
ഇനി അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു മുറി തേങ്ങ, പിന്നെ ഒരു 5-6 തണ്ട് കറിവേപ്പില, പിന്നെ കുറച്ച് ചുവന്നുള്ളി, ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ ജീരകം.
നാളികേരവും ജീരകവും കൂടി നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം കേട്ടോ. ഉള്ളിയും പച്ചമുളകും ചതച്ചെടുത്താൽ മതി. ചെറിയ അമ്മിക്കുഴയുണ്ട്, അമ്മിക്കുഴ കൊണ്ട് ചതച്ചെടുക്കുള്ളൂ. കറിവേപ്പിലയും കൂടിയിട്ട് മിക്സിയിൽ നാളികേരവും ജീരകവും കൂടി അരച്ചിട്ട് എടുക്കാം കേട്ടോ. ചക്ക വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ചക്ക വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ നാളികേരം അരച്ചത് ഒഴിക്കുക. ഇനി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ.
സത്യം പറയുന്നവരോട് അല്ലെങ്കിലും ആളുകൾക്ക് വലിയ താല്പര്യമൊന്നും കാണില്ലല്ലോ.
2 മിനിറ്റ് നേരം അവിടെ കിടന്ന് തിളക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് 1 മിനിറ്റ് നേരം തിളപ്പിക്കുക. അത് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് ഒരു 3-4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കേക്ക് ഇവിടെ അവിയലാണ് കൂട്ടാൻ. പിന്നെ പപ്പടം കാച്ചിയതുണ്ട്, വേറെ ഒന്നുമില്ല ഇന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഇനി പച്ച ചക്ക കിട്ടിയിട്ട് അവിയൽ വെക്കാനൊന്നും പറ്റില്ല. മഴ പെയ്ത കാരണം ചക്കയൊക്കെ വേഗം മുളച്ചു തുടങ്ങി. അത് കാരണം ഈ ചക്കയുടെ ഉള്ളിലേ നോക്കുമ്പോൾ കുരുവൊക്കെ മുളച്ചിട്ട് അതിനൊരു മുളയുടെ സ്വാദുണ്ടാവും. അത് കാരണം പിന്നെ കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ സ്വാദുണ്ടാവില്ല ചക്ക. ഇതിന് കുറേശ്ശെ പുളിയുണ്ട്, എന്നാലും പിന്നെ കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്.
ഇടിയും മിന്നലും ഒന്നും മറന്നിരിക്കില്ലല്ലോ.
വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. എന്നിട്ട് വാങ്ങി വയ്ക്കാം.
7 മണിക്ക് മുമ്പ് എയർപോർട്ടിലെത്തണം. ഞാനും ചന്ദ്രികയും തമ്മിലുള്ള ബന്ധം ഒരുപക്ഷെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാൻ
ഇത്രയുള്ള ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.
ചന്ദ്രിക വാസുദേവൻ.